നമസ്കാരം. പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടെ പാ പിണറായി വിജയൻ പാർട്ടിയിൽ സർവശക്തനാകും. ഇനി ഒരംഗത്തിന് താല്പര്യമില്ല എന്ന് പ്രകാശ് കാരാട്ട് പറയുക കൂടി കഴിഞ്ഞു. പിണറായി വിജയൻ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചോദ്യവും. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പിണറായി വിജയൻ തയ്യാറെടുക്കുന്നു. അതിനുള്ള മുന്നൊരുക്കങ്ങളും നേതാക്കളുടെ മാനസികാവസ്ഥയുമൊക്കെ പൊരുത്തപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടും ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകൾ ഇപ്പോൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അടുത്ത മാസം രണ്ട് മുതൽ ആറ് വരെയാണ് നടക്കുന്നത്. വളരെ നിർണായകവും ഒപ്പം തന്നെ ചരിത്രവുമാകാൻ സാധ്യത കൽപ്പിക്കുന്ന പാർട്ടി കോൺഗ്രസ് ആയിരിക്കും മധുരയിൽ നടക്കാൻ പോകുന്നത്. മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ മുഖ്യ ആകർഷണം പോലും പാർട്ടിയിലെ കേരള ഘടകത്തിൻ്റെ മുന്നിട്ട് നിൽക്കലായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പോളിറ്റ് ബ്യൂറോയിലും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലുമൊക്കെ വ്യക്തവും ശക്തവുമായിട്ടുള്ള സാന്നിധ്യമാണ് കേരള നേതാക്കൾ എന്നുള്ളത്. അപ്പോൾ പാർട്ടി കോൺഗ്രസിൽ കേരള ഘടകത്തിൻ്റെ തീരുമാനങ്ങളും ചർച്ചകളും ഏറെ പ്രസക്തമാവുകയും ചെയ്യും. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കപ്പുറം കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ എന്ന ഭരണാധികാരിയെ അജയ്യനാവും ഒപ്പം തന്നെ മുൻനിര പോരാളിയുമായിട്ട് നിർത്തിക്കൊണ്ടുള്ള സി പി എമ്മിൻ്റെ നീക്കങ്ങൾ പാർട്ടി ജനറൽ സെക്രട്ടറി പദവി കണ്ട് തന്നെയാണ് എന്ന് സാഹചര്യങ്ങൾ തെളിയിക്കുകയാണ്. കാരണം ഇ കെ നായനാർ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോഴാണ് പിണറായി വിജയനെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് പാർട്ടി നിയോഗിക്കുന്നത്. അന്ന് പാർലമെന്ററി രാഷ്ട്രീയത്തിന് താൽക്കാലിക വിരാമമിട്ടാണ് പിണറായി വിജയൻ പാർട്ടി നേതൃത്വം ഏറ്റെടുത്തത്. പിന്നീട് ഇങ്ങോട്ട് അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനിലേക്ക് തൻ്റെ സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ പാർട്ടിയെ ശക്തമായിട്ടുള്ള ഒരു കോട്ടയാക്കി മാറ്റിയിരുന്നു പിണറായി വിജയൻ. വിഭാഗീയതയെ വേരോട് പിഴുതെറിയുകയും പിണറായി വിജയൻ എന്ന സംസ്ഥാന സെക്രട്ടറിയുടെ കീഴിൽ മാത്രമായിരിക്കുന്ന പാർട്ടിയാക്കി മാറ്റുകയും ചെയ്യാൻ കഴിഞ്ഞു അന്ന് പിണറായി വിജയൻ. വിഭാഗീയതയുടെ മുഖമായി മാറിയ വി എസ് അച്യുതാനന്ദൻ്റെ ഇടപെടലുകളെ അതിനെ നിഷ്ക്രിയമാക്കാനും പിണറായി വിജയന് കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം. പിന്നീട് കണ്ടത് പിണറായി വിജയൻ മുന്നിൽ നിന്ന് നയിച്ച തെരഞ്ഞെടുപ്പുകളും അതിലുണ്ടായ വിജയങ്ങളുമായിരുന്നു. പാർട്ടിയെയും പാർലമെന്ററി രാഷ്ട്രീയത്തെയും ഒരുപോലെ വിജയിപ്പിച്ചെടുക്കുവാൻ പിണറായി കാണിച്ച ചങ്കൂറ്റത്തെയാണ് അണികൾ ഇരട്ടച്ചങ്കൻ എന്ന വാഴ്ത്തുപേരിട്ട് വിളിച്ചത്. ഒരിക്കൽ മാത്രമല്ല, രണ്ട് ടേമാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത്, അതും തുടർച്ചയായി. ഇടത് ഭരണത്തിന് സാരഥ്യം നൽകിയതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് പാർട്ടിയും പ്രവർത്തകരും അടക്കം പറയുമ്പോൾ എന്നാൽ പിണറായി വിജയൻ അതിനോട് സ്നേഹബുദ്ധിയിൽ പറയുന്നത് താൻ നയിക്കാമെന്ന് തന്നെയാണ്. പക്ഷേ അധികാരത്തിലിരിക്കാൻ ഇല്ല എന്ന സന്ദേശം കൂടി അതിനോടൊപ്പം അദ്ദേഹം നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയാകില്ല, പക്ഷെ പാർട്ടിയെ നയിക്കും. അപ്പോൾ പിണറായി വിജയൻ നോട്ടമിടുന്നത് സംഘടനാ രാഷ്ട്രീയമാണ് എന്ന് വ്യക്തം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതിൻ്റെ അമരക്കാരനായി ഇരിക്കുക എന്നതിനപ്പുറം മറ്റൊരു നേട്ടം ഇനി പിണറായിക്ക് മുമ്പിൽ ഇല്ല എന്ന് കൂടി പറയട്ടെ. സംസ്ഥാന രാഷ്ട്രീയത്തിലും സംസ്ഥാനത്തെ പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലും ഇരിക്കുവാനുള്ള ഏറ്റവും വലിയ പദവികളിൽ പിണറായി വിജയൻ ഇരിക്കുകയും ശോഭിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേന്ദ്രമന്ത്രിസഭയിലും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദവും തന്നെയാണ് പിണറായിയുടെ മുമ്പിലുള്ളത് എന്നതാണ്. പാർട്ടിയുടെ മറ്റെല്ലാ ഘടകങ്ങളിലും പിണറായി വിജയൻ എന്ന പാർട്ടിക്കാരൻ ഇരുന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി പദം ഒഴികെ മറ്റെല്ലാ പദവികളും അദ്ദേഹം അലങ്കരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ജനറൽ സെക്രട്ടറി ആവുക എന്നതിനപ്പുറം മറ്റൊന്നിനെക്കുറിച്ചും ചിന്തയുണ്ടാകില്ല ഈ സഖാവിന്. ഇതിനുള്ള യാത്രയാണ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയുമില്ല, തെറ്റുമില്ല. സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദൻ, ആ ഗോവിന്ദൻ മാസ്റ്ററും ഇക്കാര്യം വ്യംഗ്യമായി അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയനോളം സീനിയറും കഴിവുമുള്ള തലപ്പൊക്കവുമുള്ള മറ്റേത് നേതാവാണുള്ളത് എന്നായിരുന്നു ഗോവിന്ദൻ ഇതിനോട് ചോദിച്ചത്, പ്രതികരിച്ചതുമൊക്കെ. അപ്പോൾ ഇത് തന്നെ പിണറായി വിജയൻ എന്ന ജനറൽ സെക്രട്ടറിയെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞത് എന്നുള്ള കാര്യം വ്യക്തമാണ്. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഏറാനും പ്രായപരിധി ആകുമ്പോൾ അവിടെയെല്ലാം പിണറായി വിജയന് മാത്രം ഇളവനുവദിക്കുവാനും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിരുന്നു ഇ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചെടുത്തതും ഒപ്പം തന്നെ വി എസ് അച്യുതാനന്ദനെ പ്രത്യേക ക്ഷണിതാവിൽ നിന്നും ഒഴിവാക്കിയതുമൊക്കെ പിണറായിയുടെ തന്ത്രങ്ങളായിരുന്നു. പിണറായിയുടെ ജനറൽ സെക്രട്ടറി പദത്തിൻ്റെ മുന്നൊരുക്കങ്ങളിൽ പെടുന്നതാണ് ഇതെന്ന് ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. പാർട്ടി സെക്ര ജനറൽ സെക്രട്ടറിയും കേരള മുഖ്യമന്ത്രി പദത്തിൽ മൂന്നാം ടേമും എന്നൊരു ചരിത്രം കൂടി പിണറായി വിജയൻ ചിലപ്പോൾ ഭാവിയിൽ പങ്കുവയ്ക്കുമോ എന്നത് കണ്ടറിയേണ്ടതുമാണ്. എങ്കിലത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ആകാശത്ത് വീണ്ടും വിജയൻ ഈ മിന്നൽ പിണറാകുമെന്നുള്ളത് ഉറപ്പാകുന്നു. മൂന്ന് ടേമാണ് C P M general secretary പദവിയിൽ ഒരാൾക്ക് ഇരിക്കാനുള്ള അവസരമെന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല പ്രായപരിധിയും അതിനകത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പ്രകാശ് കാരാട്ട് ഇനിയൊരു അവസരത്തിന് കൂടി കാത്തു നിൽക്കില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ പ്രായവും അദ്ദേഹത്തിന് കടന്നുപോയിരിക്കുന്നു. നിലവിൽ പോളിറ്റ് ബ്യൂറോയിൽ ഉള്ള നേതാക്കൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾക്കനുസരിച്ച് പാർട്ടിയെ നയിക്കാൻ ചിലപ്പോൾ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പാർട്ടി കടന്നു പോകുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിന് പാർട്ടിക്കുള്ളിലും കേരളത്തിലെ ജനങ്ങളിലുമുള്ള വിശ്വാസം പോലെ മറ്റൊരു നേതാവിനും നിലവിലില്ല എന്നതും ഒരു സത്യമായി മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തെ കൂട്ടിയോജിപ്പിക്കുവാനും ശക്തമായിട്ടുള്ള മുൻനിരയ്ക്കൊപ്പം നിൽക്കുവാനുമൊക്കെ പിണറായിക്ക് സാധിക്കൂ എന്നതും വളരെ പോസിറ്റീവായി കാണുന്നവരുമുണ്ട്. പ്രതിപക്ഷ ഏകീകരണവും കേന്ദ്രത്തിനെതിരെയുള്ള പാർട്ടികളുടെ ഐക്യനിരയുമൊക്കെ ഉയർത്തുകയാണ് ഇതിലൂടെ പിണറായിയും ഒപ്പം തന്നെ പാർട്ടിയും ലക്ഷ്യമിടുന്നത് എന്ന് വേണം മനസ്സിലാക്കുവാൻ. അങ്ങനെ വലിയ ചിന്തയും വലിയ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുവാനുള്ള തന്ത്രങ്ങൾ മെനയുമ്പോൾ തന്നെയാണ് മധുരയിലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ശ്രദ്ധേയമാകുന്നത്. ആ പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടുകൂടി ആ പാർട്ടിയിലെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനും ഒപ്പം തന്നെ കരുത്തനുമായിട്ടുള്ള നേതാ നേതാവായി മാറും pinarayivijayan എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർട്ടിയെ നയിക്കുക എന്നതിനപ്പുറം മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുക എന്നതുകൂടി ചെയ്താൽ അതൊരു ചരിത്രമാവുകയും ചെയ്യും. എന്തായാലും പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആകുവാനുള്ള എല്ലാ സാധ്യതയും പിണറായി വിജയനിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഈ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.